ഹായ് വ്യൂവേഴ്സ്, നാല് ഗ്രാം മുതൽ തുടങ്ങുന്ന നൂലുകെട്ട് സെറ്റാണ് ഈ വീഡിയോ. അരഞ്ഞാണക്കെട്ട് സെറ്റാണ്. അതായത് രണ്ട് ഗ്രാം മുതൽ പന്ത്രണ്ട് ഗ്രാം വരെ തൂക്കം വരുന്ന അരഞ്ഞാണങ്ങളാണ് ഈ കാണുന്നത്. ഈ ഒരു അരഞ്ഞാണം രണ്ട് ഗ്രാമാണ് തൂക്കം വരുന്നത്. B I S nine one six hallmarked ആണ്. ആ ഒരു ഹാൾമാർക്ക് സീലാണ് ആ അടിച്ചിരിക്കുന്നത്. രണ്ട് ഗ്രാം മുതൽ പന്ത്രണ്ട് ഗ്രാം വരെയാണ് ഈ കാണുന്ന അരഞ്ഞാണങ്ങളുടെ തൂക്കം വരുന്നത്. ഇതിൽ ഗാംഗുലി ചെയിനുണ്ട്, സച്ചിൻ ചെയിനുണ്ട്. അതൊക്കെ ആകുമ്പോൾ ഏതൊരു കണ്ണികയിലും നമുക്ക് കൊളുത്തിടാൻ പറ്റും. പിന്നെ വരുന്നത് ബോംബെ ചെയിനാണ്. പിന്നെ മുത്തരഞ്ഞാണം വരും. മുത്തരഞ്ഞാണം സ്റ്റാർട്ട് ചെയ്യുന്നത് ആറ് ഗ്രാമിലാണ്. അതുപോലെ കാൽത്തള സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ട് ഗ്രാമിലാണ്. ഈ ഒരു കാൽത്തളയൊക്കെ രണ്ട് ഗ്രാമാണ് ഒരു ജോഡി വരുന്നത്. B I S nine one six hallmarked ആണ്. രണ്ട് ഗ്രാം മുതൽ എട്ട് ഗ്രാം വരെ തൂക്കം വരുന്ന കാൽത്തളകളാണ് ഈ കാണുന്നത്. മെയിനായിട്ട് ഇങ്ങനെ പൊലിമയുള്ള ടൈപ്പ് വരും, അതുപോലെ കട്ടിയുള്ള ടൈപ്പ് വരും. ഇതൊരെണ്ണം നാല് ഗ്രാമാണ്, ഒരു ജോഡി എട്ട് ഗ്രാം വരും. നല്ല കട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യാൻ ചെയ്യുന്ന ഒരു കാൽത്തളയാണിത്. പിന്നെ കരിമണിയൊക്കെ നമുക്ക് ഓർഡർ എടുത്ത് ചെയ്യാൻ പറ്റും. ഇത് പിന്നെ ഒരു വേറെ വേറൊരു പാറ്റേൺ ആണ്. ഇങ്ങനെ ചെറിയ നൈസായിട്ടുള്ള കട്ടിങ്സും കൂടെ വരുന്നുണ്ട് അതിനകത്ത്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് നാല് ഗ്രാമിലാണ്. അതുപോലെ കൊലുസും സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ജോഡി രണ്ട് ഗ്രാമിലാണ്. ഈ ഒരു ജോഡിയൊക്കെ വരുമ്പോൾ രണ്ട് ഗ്രാമേ വരത്തുള്ളൂ. അപ്പോൾ രണ്ട് ഗ്രാമിൻ്റെ കാൽത്തളയോ അല്ലെങ്കിൽ രണ്ട് ഗ്രാമിൻ്റെ കൊലുസോ അതുപോലെ തന്നെ രണ്ട് ഗ്രാമിൻ്റെ അരഞ്ഞാണം കൂടെ ആകുമ്പോൾ നാല് ഗ്രാമിന് ഒരു നൂലുകെട്ട് സെറ്റാവും. പിന്നെ നമുക്ക് അങ്ങോട്ട് ഇഷ്ടാനുസരണം മാറ്റി മാറ്റി എടുക്കാൻ പറ്റും. അരഞ്ഞാണം ഇപ്പോൾ ആറ് ഗ്രാമിൻ്റെയോ എട്ട് ഗ്രാമിൻ്റെയോ ഇഷ്ടമുള്ള വെയിറ്റിന് എടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. ഈ എല്ലാ പാറ്റേണും ഓർഡർ ചെയ്തെടുക്കാൻ പറ്റുന്ന പാറ്റേൺസാണ്. അപ്പോൾ ഇതെല്ലാം all India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഈ ഒരു ബോളും ട്യൂബും ചെയിനൊക്കെ നാല് ഗ്രാം തൊട്ടാണ് കൊലുസ് വരുന്നത്. ബോൾ മാത്രമാണെങ്കിൽ മൂന്ന് ഗ്രാം തൊട്ടും വരും. അതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ചെയിനൊക്കെ ഒരു ജോ ഒരു ജോഡി കൊലുസ് രണ്ട് ഗ്രാമിലൊക്കെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇങ്ങനെ ചാംസ് കൊലുസൊക്കെ വരുമ്പോൾ നാല് ഗ്രാം ആറ് ഗ്രാമൊക്കെ വരും. അവിടെ തൊട്ട് ഒരു എട്ട് ഗ്രാം വരെയൊക്കെയുള്ള കൊലുസാണ് ഈ കാണുന്നത്. WhatsApp ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അപ്പോൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്തോളൂ. ഇതുപോലെയുള്ള വെറൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.